നാലഞ്ച് മാസത്തെ കുടിശ്ശിക വന്നു എന്നുള്ള സത്യമാണ്. എവിടെയാണ് അറുന്നൂറ് രൂപ കൊടുത്തോണ്ടിരുന്ന സമയമായിരുന്നു ഉമ്മൻചാണ്ടിയുടെ സമയം. അത് ഏകദേശം പതിനെട്ട് മാസം കുടിശ്ശിക ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
ഇതെങ്ങനെയാണ് ഇതിനെ അവതരിപ്പിക്കുന്നുള്ളതാണ്. പതിനെട്ട് മാസം കുടിശ്ശിക ഉണ്ടായിരുന്നു. അതിനുശേഷം എൽ ഡി എഫ് ഗവൺമെന്റ് വന്നു. ഒരു ഘട്ടത്തിൽ അത് ആയിരം രൂപയാക്കി. ഏറ്റവും അവസാനത്തെ ഘട്ടത്തിൽ, അവസാന വർഷമൊക്കെ വരുമ്പോഴേക്കും നമ്മൾ തെരഞ്ഞെടുപ്പിന് മുമ്പ് അത് ആയിരത്തി അറുന്നൂറിലേക്ക് എത്തി. അപ്പോൾ നേരത്തെ ഉണ്ടായിരുന്നതിൻ്റെ മൂന്നിരട്ടിയോളം വരേണ്ടി വരും ഇപ്പം ഈ ഗവൺമെന്റ് കാലത്ത്. അവിടെയാണ് ഇത്രയും വെട്ടിക്കുറവ് വന്നത്. വെട്ടിക്കുറവ് ആരും പ്രതീക്ഷിക്കുന്നില്ല. സ്വാഭാവികമായിട്ട് പലപ്പോഴും ഓവർ ഡ്രാഫ്റ്റ് ഇപ്പം തന്നെ ഇപ്പോൾ ഇന്ന് നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പം കേന്ദ്രത്തിൽ നിന്നുള്ള ടാക്സിന്റെ വിഹിതം മറ്റു ചില ഈ ബാക്കി നമുക്ക് ബോറോയിങ് ഒക്കെ വരാത്തതുകൊണ്ട് നമ്മൾ ഓവർ ഡ്രാഫ്റ്റിൽ പോവാം. ഞാനിത് ഒരിക്കലും മറിച്ചൊന്നും വെക്കാറില്ല. ഓവർ ഡ്രാഫ്റ്റ് എന്ന് പറഞ്ഞാൽ തെറ്റായൊരു കാര്യമല്ല. ഓവർ ഡ്രാഫ്റ്റ് ഒരു പർട്ടിക്കുലർ ഘട്ടം കഴിഞ്ഞാൽ നിന്ന് പോകും, അത് സ്റ്റോപ്പ് ചെയ്യും.
സർക്കാർ നിന്ന് പോകും.
ഇങ്ങനെയൊക്കെയുള്ള സ്ഥിതി വരുമ്പോഴത്തേക്ക് കേസൊക്കെ നടന്ന സമയമാണല്ലോ, കേസിനൊക്കെ പോയത് എന്താണെന്ന് ചോദിച്ചല്ലോ. ഇത് കേരളത്തിൽ ഈ പാവപ്പെട്ടവർക്ക് പെൻഷൻ കൊടുക്കാനും മറ്റുള്ള ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ എന്തിനാ നിങ്ങൾ കൊടുക്കുന്നതെന്നാണ് കേന്ദ്രത്തിന്റെ ലൈൻ. അതൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് പണം കിട്ടാതെ വന്നപ്പോഴാണ് കേസിന് പോകേണ്ടത്. കേസിന് പോയി പണം മേടിച്ചിട്ട് ആ പണം കിട്ടിയിട്ട് ആ മാസം രണ്ട് രണ്ട് മാസം ഒരുമിച്ച് കൊടുത്തു.
ഓക്കെ.
അപ്പൊ അതുകൊണ്ട് ഈ പണം കിട്ടാതെ വരുന്നതിന്റെ കാര്യം കൊണ്ട് തന്നെയാണ് ഈ ബുദ്ധിമുട്ട് വന്നത്. പക്ഷെ ഇപ്പൊ നമ്മൾ പറഞ്ഞിട്ടുണ്ട് റൂൾ ത്രീ ഹൺഡ്രഡ് അനുസരിച്ച് മുഖ്യമന്ത്രി പറഞ്ഞു ഞങ്ങൾ ഇതെല്ലാം കൊടുത്തു തീർക്കും. അപ്പൊ ഈ വർദ്ധിപ്പിച്ചത് കൊടുക്കുന്നുണ്ട്, ഇനി ആയാലും കൊടുക്കുകയും ചെയ്യും. അതാണ് ഇപ്പൊ കാഴ്ചപ്പാട്.
ഇനി എന്താണ് പുതിയ ബഡ്ജറ്റിൽ അതിൽ കൂടുതൽ കൊടുക്കാൻ സാധ്യത?
അല്ല, കൂടുതൽ കൊടുക്കുമെന്ന് ഇപ്പൊ നമുക്ക് പറയാൻ പറ്റത്തില്ല.
ഒരു തെരഞ്ഞെടുപ്പ് വർഷത്തിൽ ഒരു തെരഞ്ഞെടുപ്പ് വർഷത്തിൽ വോട്ട് പിടിക്കേണ്ട പണി
പക്ഷെ ഇപ്പോ ഇപ്പോഴത്തെ ഇപ്പോഴത്തെ സ്ഥിതിയിൽ ഇത് എന്നോട് കഴിഞ്ഞ ദിവസം കേന്ദ്ര ഞങ്ങൾ കൗൺസിൽ കൗൺസിൽ ഫിനാൻസ് മിനിസ്റ്റേഴ്സ് യോഗം ചേർന്നപ്പോൾ യു പി ഫിനാൻസ് മിനിസ്റ്റർ പറഞ്ഞു ഞങ്ങൾ അമ്പത്തിരണ്ട് ലക്ഷം പേർക്ക് പെൻഷൻ കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അവിടുത്തെ ജനസംഖ്യ ഇരുപത്തിനാല് കോടിയാണ്, നമ്മുടെ ഏഴരട്ടി, നമ്മൾ അറുപത്തിരണ്ട് ലക്ഷം പേർക്ക് കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ട്.
ഈ തുക അവർ കൊടുക്കുന്നില്ല. അപ്പൊ ആ വ്യത്യാസം മനസ്സിലാക്കിക്കോണം. നമ്മുടെ ഏഴരട്ടി ഉള്ള സ്ഥലത്ത് അമ്പത്തിരണ്ട് ലക്ഷം കൊടുക്കുന്നുള്ളൂ. അപ്പൊ നമ്മളത് കൃത്യമായി കൊടുക്കും. ബാക്കി കാര്യങ്ങൾ പിന്നെ ആലോചിക്കേണ്ടത്. എന്തായാലും അത് കൃത്യമായി കൊടുക്കുമെന്നുള്ള കാര്യം പറഞ്ഞിട്ടുണ്ട്. ജീവനക്കാരുടെ ആനുകൂല്യങ്ങളുടെ കാര്യത്തിലാണ് മറ്റൊരു പരാതിയുള്ളത്. ജീവനക്കാരുടെ ആനുകൂല്യവും ഡിനൈ ചെയ്യുന്നൊരു ഗവൺമെന്റ് അല്ല, അതും കൃത്യമായി കൊടുക്കും.
പക്ഷെ അതാണ് ചർച്ച.
അതാണ് ചർച്ച. ജീവനക്കാരുടെ ഇപ്പം ഇപ്പൊ ഡി എ ഡി എ ഒരുമിച്ച് കൊടുത്തിട്ടില്ല എന്നുള്ളത് നിങ്ങൾ കഴിഞ്ഞ പത്തോ ഇരുപതോ മുപ്പതോ വർഷം നോക്കിയോ കേരളത്തിൽ എന്നാ കൊടുത്തിട്ടുള്ളത്? ഇത്ര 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 അത് അതേ ഉള്ളൂ ചർച്ച.
സർക്കാർ ജീവനക്കാരുടെ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ഈ ഒറ്റ ചർച്ച മാത്രമേ ഉള്ളൂ.
അവര് മനസ്സിലാക്കുന്നില്ല തൊട്ടപ്പുറത്തോ ഇപ്പുറത്തോ എല്ലാം നിന്നുപോയി, ഈ സർക്കാർ ആയതുകൊണ്ടാണ് ഇത് കിട്ടുന്നതെന്ന്. ശമ്പള പരിഷ്കരണം കോവിഡ് സമയത്ത് കൊടുത്തണോ വേണ്ടയോ എന്നൊരു ചർച്ചയുണ്ട്.
കൊടുക്കുന്നു.
കൊടുത്തത് ശരിയാണോ ഇല്ലയോ എന്ന്. പക്ഷെ കൊടുത്തത് ഇവിടെ ഉള്ളൂ. ഇന്ത്യ ഗവൺമെന്റ് നടത്തുന്നുണ്ടോ?
മന്ത്രിയുടെ വൈഫ് പറയുമായിരിക്കില്ല അവരുടെ വാട്സപ്പ് ഗ്രൂപ്പിലുള്ള ചർച്ച എന്തായിരിക്കും?
അല്ല, അവരുടെ അവരും എന്റെ വൈഫും ജീവനക്കാരിയാണല്ലോ, കോളേജിൽ ജോലിയാണല്ലോ.
അല്ല, ഞാനതാ പറഞ്ഞു. അപ്പൊ അവരുടെ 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 വാട്സപ്പ് ഗ്രൂപ്പിലും വരുമല്ലോ കേസ്.
അല്ല, ഇവര് ഇവരുടെ അവരുടെ ഡി എ ഇപ്പൊ കഴിഞ്ഞ വർഷം ഡി എ കൊടുത്തു, ഈ വർഷവും ഈ വർഷം രണ്ട് ഡി എ കൊടുത്തു, ഈ വരുന്ന വർഷവും ഡി എ കൊടുക്കും. അതൊക്കെ പ്രഖ്യാപിച്ചാണ്. കുറച്ച് കുടിശ്ശികയുണ്ട്, ആ കുടിശ്ശികയും കൊടുത്തു തീർക്കാൻ തന്നെയാണ് സഖാക്കൾ.
ഇലക്ഷനിലേക്ക് പോകുമ്പോഴത്തേക്കും ക്ഷേമ പെൻഷൻ്റെ കാര്യത്തിലും
അങ്ങനെ പറയാൻ പറ്റില്ല. നമുക്ക് നമുക്ക് വലിയ തോതിൽ ഇത് ദൈനംദിനം ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്ത തരത്തിലേക്ക് നിങ്ങൾക്ക് തരുന്ന പണം എല്ലാം പിടിച്ചു നിർത്തി. അപ്പൊ വാസ്തവത്തിൽ ഇതെല്ലാം ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന ഒരു സ്ഥലത്ത് ഇത് പിടിച്ചു നിർത്തായി. ഒരിക്കലും ഇത് പൊളിഞ്ഞാൽ സർക്കാർ സംവിധാനം ആകെ പൊളിയും. അതിനാണ് അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടെ ഈ ഒരു എൽ ഡി എഫ് സർക്കാർ ഉള്ളതുകൊണ്ടാണ് ഇത് പിടിച്ചു നിൽക്കുന്നത്. അത് ജീവനക്കാർ മനസ്സിലാക്കിയില്ലെങ്കിൽ അവർ തന്നെ അപകടത്തിലേക്ക് പോവാണ്.
അത്രയേ ഉള്ളൂ അതിനകത്ത്. പക്ഷെ അവർ മനസ്സിലാക്കും, കാരണം ഉത്തരവാദിത്തമുള്ള സംഘടനകളാണ്. കേന്ദ്ര ഗവൺമെന്റിന്റെ നിലപാടിനെതിരെയൊക്കെ ആളുകളുടെ അവർ കമ്പയിൻ ചെയ്യുന്നുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തായാലും ഈ സർക്കാർ ഇത് അത് മുന്നോട്ട് കൊണ്ടുപോകാൻ, ഇത് സ്ട്രെങ്തൻ ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ തന്നെ ശ്രമിക്കുന്ന സർക്കാരാണ്. അതിനകത്തൊന്നും കുഴപ്പം വരില്ല. അത് കൊടുക്കാനുള്ളതും ആനുകൂല്യങ്ങളെല്ലാം കൊടുത്തു തന്നെ മുന്നോട്ട് പോകും.